എടാ നീ നിനക്ക് ആരാവാനാണ് ഇഷ്ടം നിങ്ങൾക്കൊക്കെ ആരാവാനാണ് ഇഷ്ടം
ഫർസാൻ. ഞാനാണ് അവനെ ഇഷ്ടം.
ഞാൻ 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 ഞങ്ങളാവാൻ ഞാൻ ഞാൻ ഞാനാവാൻ.
yes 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 ഗംഭീര ഗംഭീരൊക്കെ പുള്ളിക്കാർ നിങ്ങളൊക്കെ ഭാവിയിൽ ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെടുന്ന ഫുട്ബോളേഴ്സായി മാറട്ടെ okay
Fast football. Yes, good, good. Yes, movement should be fast. Hey, ball പൊങ്ങരുത് ball പൊങ്ങരുത് Yes, good.
എടവണ്ണത്തെ ഏറ്റവും പേര് കേട്ടല്ലേ എടവണ്ണത്തെ എന്നുള്ള മലപ്പുറം ജില്ലത്തിന്റെ പേര് കേട്ട ഒരു സ്റ്റേഡിയമാണ് ഈ സീതിഹാജി സ്റ്റേഡിയം അല്ലേ?
ആ, സി-
ഇവിടെ കോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ ഓക്കെ ഇത് നമ്മളെ
എന്താണ് നിനക്ക് പറയാനുള്ളത് എന്റെ പിള്ളേരാ?
ആ ഇത് നമ്മളെ ജുവനൈൽ ഫുട്ബോൾ അക്കാഡമിയുടെ
ഒന്ന് കോ- ആ ജുവനൈൽ ഫുട്ബോൾ അക്കാദമി എടവണ്ണ അല്ലേ?
ഇവിടെ പ്രാക്ടീസാണ് നടക്കുന്നത്.
ഇവിടുന്നാണ് ഒരുപാട് എന്താ പറയാ ഹോൾസെയിൽ മാർക്കറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് പല ദേശീയ ടീമിലേക്കും ക്ലബിലേക്കും വരുന്ന പിള്ളേരാണ് ഇവിടെ നിൽക്കുന്നത് അല്ലേ?
ഇതാ നല്ല പ്ലേസ്
പോരെ കോക്കോട്
ഓക്കെ സ്റ്റാർട്ട് ചെയ്തോ സ്റ്റാർട്ട് ചെയ്തോ. ഓക്കെ സ്റ്റാർട്ട് ചെയ്തോ സ്റ്റാർട്ട് സ്റ്റാർട്ട്.
കിടക്ക നോക്കണം ആ കുറച്ച് കുറച്ച്.
ഇന്ത്യയിൽ വിരളമായിട്ട് ക്ലബ്ബുകൾക്ക് സ്വന്തമായിട്ട് ഗ്രൗണ്ടുള്ള ഒരു ക്ലബ്ബാണ് ജുവനൽ സ്പോർട്സ് ക്ലബ്ബ് എടവണ്ണ.
ആ
ആ അതിൻ്റെ സ്റ്റേഡിയമാണിത് സി ഡി എച്ച് സ്റ്റേഡിയം എങ്കിലും ഇതിന് ഇതിൻ്റെ കോംപ്ലക്സ് ആയി വരാൻ ഇതിൻ്റെ ആ, എന്താ കോംപ്ലക്സ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഗാലറി അതായിട്ട് ബന്ധപ്പെട്ട മറ്റു ഉപകരണം അതായി വരാൻ ഒരുപടി ഇനിയും ഡെവലപ്മെൻറ്റ് ഇപ്പോൾ ഒരു ട്വൻറ്റി പെർസെൻറ്റേജേ ഉള്ളൂ എയ്റ്റി പെർസെൻറ്റ് ഡെവലപ്മെൻറ്റ് ഇനിയും വരേണ്ടതുണ്ട് ആ ഒരു ഗ്രൗണ്ടാണിത്.
ഓ ഹോ ഹോ ഓഹോ ഓ ഹോ ഹോ ഓ ഹോ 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 ഇവിടെ കുറച്ച് ഗാലറിയൊക്കെ ഡെവലപ്പായി വരുന്നുണ്ട്. വരണ്ട ഓ അപ്പോൾ ട്വൻറ്റി എഫോർട്ട്ലെസ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ബാക്കി എയ്റ്റി അല്ല ട്വൻറ്റിക്ക് എഫോർട്ട് എടുത്താൽ ബാക്കി എയ്റ്റി എഫോർട്ട്ലെസ് ആയിട്ട് വരുന്നാണല്ലോ നമ്മളെ Pareto Pareto principle yes yes.
ട്വൻറ്റി കിട്ടും മേ ബി പക്ഷേ it's a it's a matter of money. പൈസൻ്റെ ഒരു വിഷയത്തിലാണ്
അത് ആൾക്കാരൊക്കെ അതാ ഫുട്ബോളിനെ പ്രേമിക്കുന്ന ഒരുപാട് മനുഷ്യന്മാർ കേരളത്തിലില്ലേ? വരട്ടെ എടവണ്ണയിലേക്കില്ലേ
തീർച്ചയായും പല പദ്ധതികളും ക്ലബ്ബ് മുന്നോട്ട് ഏഹ്, കൊണ്ടുപോകുന്നുണ്ട്
അല്ലേ? ഇതാ എടവണ്ണയിൽ ഇത്രയും നല്ലൊരു ഫുട്ബോളിനൊരു വലിയൊരു സംഭവമുണ്ട്.
ഉം, തീർച്ചയായിട്ടും
വരട്ടെ എല്ലാവരും അല്ലേ? അതെ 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 അതെ. നല്ല രസമുള്ളൊരു വൈബ് അറ്റ്മോസ്ഫിയർ കൂടിയാണ് ഇവിടെ. രാ- വൈകിട്ട് ഈ സമയത്ത് ആദ്യമായിട്ടാണ് വരാൻ പറ്റിയതാ. ചുറ്റും നല്ല മലകള് അല്ലേ അല്ലേ?
തീർച്ചയായിട്ടും ആ അതെ അതെ അതെ
ഇനി ഇവിടെ എത്ര ഗാലറി വന്നാലും ഇതിനെ പ്രിസർവ് ചെയ്തിട്ടുള്ളതേ പാടുള്ളൂ എന്ന് എനിക്ക് പറയാനുള്ളത് അല്ലേ മാഷേ അല്ലേ നോക്കി
അപ്പോൾ അപ്പേ ആ തീർച്ചയായിട്ടും
അതന്നെയാണ് ഇതിന്റെ ആവശ്യം ഇനിയിപ്പോൾ ഗാലറി വരുമ്പോഴും അത്ര ഉയരത്തിൽ മാത്രം ഗാലറി വന്നിട്ട് ഇതാണ് ഏറ്റവും അടിപൊളി ഒരു സ്ഥലമാണ് പറങ്ങോടൻ പാറ.
അല്ലേ വെക്കണം എന്നിട്ട് പാറങ്കോടം പാല പിന്നെ ഇവിടെ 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 ഇവിടെയോ?
എടവണ്ണയിലെ ഫേമസ് റോക്ക്. പിന്നെ ഇത് അതങ്ങാടി മല.
അല്ല ഇവിടുന്ന് കളിക്കുമ്പോൾ നിങ്ങൾ നോക്കി ഈ മലന്റെ ഈ മലകൾ ഇപ്പുറപ്പുറമൊക്കെ മലകൾ ചേർന്ന് നിൽക്കുന്ന ഈ താഴ്വാരത്ത് ഇങ്ങനെ കളിക്കുമ്പോൾ എന്തോ ഒരു വല്ലാത്തൊരു ഗ്രാമീണ ശാലീനതയോട് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ
അതെ ഭയങ്കര അതെ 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 നല്ല നല്ല രസകരമായി കളിക്കാൻ ഇനി കളി കാണാനും വളരെ അത്രയും അത്രയും മനോഹരമായ ഗ്രൗണ്ടാണ് അതെ അതെ അതാണ് അതാണ് സീതി ഹാജി സ്റ്റേഡിയം
അതെ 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 ഒരു ഫോറിൻ ടച്ചില് ഫോറിൻ ടച്ചില് ഭയങ്കര രസമുണ്ട് ഇവിടെ ഗാലറി ഫോം ചെയ്തിട്ടുണ്ട് പക്ഷെ ഈ ഒരു ഭാഗം ഇങ്ങനെ പ്രിസർവ് ചെയ്തിട്ട് ഇതിന്റെ ഒരു ഭംഗി നഷ്- നഷ്ടപ്പെടാത്ത രീതിയിൽ നിർത്തണം എന്നുള്ളതാണ് okay
നശ- ഇത് നിലനിർത്തണം എന്നാണ് അല്ലേ താങ്കളുടെ ആഗ്രഹം.
so so to say natural turf അല്ലേ natural turf okay ഇത് ജുവനൽ ക്ലബിൻ്റെ മൂന്നാമത്തെ അറ്റംപ്റ്റിലുണ്ടായ ഒരു ഗ്രൗണ്ടാണ് ആദ്യം വന്നത് പിന്നെ ആ, ഇവിടെ ആ, നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റുള്ള മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് അവിടെയായിരുന്നു അവിടെ ഗവൺമെൻറ് അക്വയർ ചെയ്തു.
yeah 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 natural turf yes yes. ഗ്രൗണ്ടാണ് ഹോ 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 ഓ ഹോ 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 ഓ ഹോ ഹോ
രണ്ടാമത് ഇതിന് ഓപ്പോസിറ്റുള്ള ഒരു മലയെടുത്തു.
ഓ ഓ
അവിടെയും അത് വേറെ പല പ്രശ്നങ്ങൾ കൊണ്ടും അവിടെ ഗ്രൗണ്ട് വന്നില്ല. മൂന്നാമത്തെ അറ്റംപ്റ്റിലാണ് ഇവിടെ.
ഓ ഉണ്ടായിരുന്നു
ഇത് അഞ്ച് മീറ്റർ മണ്ണിട്ടിട്ട് വന്നതാണ്. പഴയൊരു പാടായിരുന്നത് ആ.
ഇതിൽ അടിയിൽ ഓ ഓ ഹോ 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 ഓ ഇത് ഇത് സീതിഹാജി ഇതൊക്കെ ഉള്ള സമയത്ത് വന്നതാ?
അതിൻ്റെ വാട്ടർ ലെവൽ കാണണമെങ്കിൽ ഇതിന് നേരെ അപ്പുറത്ത് ഒരു തോടുണ്ട്. ആ സീതേജുള്ള സമയത്ത് തന്നെയാണ് വന്നത് ഒരുപാട് എഫേർട്ടും ഒരുപാട് വേൾഡ് വൈഡ് പിരിവെല്ലാം നടത്തിയിട്ടാണ് ഗ്രൗണ്ട് ഇങ്ങനെ ആയിത്തീർന്നത്.
ആ ഓക്കെ ഓ ഓ ഓ ഓ അംഗീകാരം കിട്ടിയിട്ട് ഓ ഇത് വന്നത് ഓ ഓ എന്താ പറയുന്നത് നിനക്ക്?
നല്ല അഭിപ്രായം.
നല്ല നിനക്ക് ഉഷാറിട്ടുണ്ടോ?
ആ എന്ന് രാത്രി നല്ല രീതിക്ക് ഉറങ്ങും അതങ്ങനെ.
ഏ നിനക്ക് ആരാവാനാണ് ഇഷ്ടം? ആരാവാനാണ് ഇഷ്ടം? ആരാവാൻ ഇഷ്ടമാണ്? വരി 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 വരി. ഫുട്ബോൾ വാ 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 വാടാ. എന്താണ് വിത്ത് കോച്ച് എന്ത് പറയുന്നത്? കോച്ചിങ്ങിന്റെ കോച്ച്, കോച്ചിന്റെ കോച്ചിങ് എന്ത് പറയുന്നത്?
നല്ല കോച്ചിങ് ആണ്.
അതോ വാ ആ, അടുത്ത കോച്ച്, നെക്സ്റ്റ് കോച്ച് എന്ത് പറയുന്നു? നിങ്ങൾ രണ്ട് കോച്ച്
നല്ലൊരു കോച്ചാണ് നന്നായിട്ട് ട്രെയിനൊക്കെ ചെയ്യിപ്പിക്കും.
നിങ്ങൾ നല്ല ട്രെയിൻ ചെയ്യുന്നുണ്ട് അല്ലേ ഇവനിതാ വേറൊരു കോച്ച് അടുത്ത കോച്ച് എന്തായാലും കണ്ടിട്ട് ഇനിയിപ്പോ അടുത്ത മെസ്സി ആവും എന്നൊക്കെ കേട്ടത് അല്ലേ എങ്ങനെയുണ്ട് ഉഷാ ഇവനൊക്കെ വലിയ ആളായി പോയി അല്ലേ അതെ.
ഗുഡ് ഗുഡ്.
ഉണ്ട്.